പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ ലോകത്തേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു കന്നഡ നോവലാണ്. ഒരു ചെറിയ കന്നഡ നോവൽ. തീർച്ചയായും വായിക്കേണ്ട ഒരു നോവലാണ് ഇത്. നോവലിന്റെ പേര് സു. ഡോക്ടർ പ്രസന്ന സന്തേകടൂർ. ഡോക്ടർ പ്രസന്ന സന്തേകടൂർ പ്രശസ്തനായ ക്യാൻസർ ഗവേഷകനാണ്. ഇപ്പോൾ JSS കോളേജിൽ ബയോടെക്നോളജി വിഭാഗത്തിലെ പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ മികച്ച ഒരു നോവലാണിത്. അദ്ദേഹത്തിന്റെ അനുഭവ കഥ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹം അമേരിക്കയിൽ ഗവേഷണത്തിന് പോയപ്പോൾ പരിചയപ്പെട്ട സു എന്ന ചൈനക്കാരനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. അദ്ദേഹവും ക്യാൻസർ ഗവേഷകനാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പൊള്ളുന്ന ഓർമ്മകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകം നമുക്ക് മലയാളത്തിലേക്ക് പരിഭാഷ നടത്തിയിരിക്കുന്നത് സുധാകരൻ രാമന്തളിയാണ്. അദ്ദേഹത്തെ നമുക്കറിയാം. മികച്ച വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സുധാകരൻ രാമന്തളിയുടെ മനോഹരമായ വിവർത്തനം ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നു. സു എന്ന ഈ നോവലിലൂടെ സന്തേകടൂർ വിവരിക്കുന്നത് ഹെൻറിയറ്റ ലാക്സ്, ഹേല എന്ന് വിളിക്കുന്ന മരണമില്ലാത്ത ഒരു ക്യാൻസർ ജീവകോശത്തെയും അതോടൊപ്പം തന്നെ സു എന്ന ശാസ്ത്രജ്ഞനെയുമാണ്. അങ്ങനെ രണ്ട് ആളുകളെ, ഈ ജീവകോശത്തെയും ശാസ്ത്രജ്ഞനെയും സു എന്ന ശാസ്ത്രജ്ഞനെയും പരിചയപ്പെടുത്തുക വഴി വ്യത്യസ്തമായൊരു വായനാ അനുഭവം ഈ നോവൽ സമ്മാനിക്കുന്നുണ്ട്. ഇതില് ഈ രണ്ടുപേരെയും ഓർക്കുന്നത് പ്രകാശ് എന്ന കഥാപാത്രത്തിലൂടെയാണ്. പ്രകാശ് അമേരിക്കയിൽ ഗവേഷണത്തിന് പോകുന്ന ശാസ്ത്രജ്ഞനാണ്. കർണാടകയിലെ ശിവമൊഗയിൽ നിന്ന് ഗവേഷണത്തിന് പോകുന്ന പ്രകാശ് തീർച്ചയായും എഴുത്തുകാരന്റെ, നോവലിസ്റ്റിന്റെ ആത്മകഥാ അംശമുള്ള കഥാപാത്രം തന്നെയാണ്. പ്രകാശിന്റെ ആത്മകഥനത്തിലൂടെയാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. പ്രകാശിന് ഇവിടെ ജീവിക്കുമ്പോൾ, ഭാരതത്തിൽ ജീവിക്കുമ്പോൾ ചൈനക്കാരൊക്കെ വെറുപ്പായിരുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ ഈ ചൈനക്കാരൻ അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തായി, വഴികാട്ടിയായി മാറുകയാണ്. സു ചൈനയിലെ ഗ്രാമപ്രദേശത്ത് ജനിച്ച വ്യക്തിത്വമാണ്. ഗ്രാമീണരാണ്, കൃഷിയാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ അദ്ദേഹം ക്യാൻസർ ഗവേഷണ രംഗത്തെത്തുന്നു. തന്റെ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു യുവതിയാണ് സു വിവാഹം കഴിക്കുന്നത്. തന്റെ വിവാഹശേഷം സു വളരെ മനോഹരമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു. അവർക്കൊരു കുട്ടിയുണ്ടാകുന്നു. പക്ഷെ അതിനിടയിൽ സുവിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം പിടിപെടുകയും അവർ മരണമടയുകയും ചെയ്യുന്നു. സു തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു ബുദ്ധവിഹാരത്തിലേക്ക്, തിബത്തിലേക്ക് ധ്യാനത്തിനായി പോകുന്നു. അവിടെ എത്തുമ്പോൾ അവിടെ മറ്റൊരു സ്ത്രീയെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. അവളുമായി വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ ആ സ്ത്രീയും മരണമടയുകയാണ്. കാരണം ക്യാൻസർ തന്നെയാണ്. അങ്ങനെ ക്യാൻസർ എന്ന രോഗം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം നഷ്ടം സംഭവിച്ച സു തീരുമാനിക്കുകയാണ് ക്യാൻസർ കോശത്തെ നശിപ്പിക്കാനുള്ള മാർഗം തേടണമെന്നുള്ളത്. അദ്ദേഹം അമേരിക്കയിലെത്തുമ്പോൾ വീണ്ടും അതിനുവേണ്ടിയുള്ള ഗവേഷണം നടത്തുന്നു. ഈ ജീവകോശത്തെ തേടിയുള്ള അദ്ദേഹത്തിന്റെ യാത്ര അവിടെ എത്തുന്നു. ഹേലയെ കണ്ടെത്തുന്നു. ഹേലയിലൂടെ നേരത്തെ മരിച്ച ഒരു സ്ത്രീയാണ് ഹേല. ക്യാൻസർ രോഗം കൊണ്ട് ബാധിച്ച് മരിച്ച സ്ത്രീ. ആ മരിച്ച സ്ത്രീയുടെ ഇപ്പോഴും ജീവിക്കുന്ന ആ കോശങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ളത്. ആ ഹേലായുടെ കോശങ്ങളുടെ ഗവേഷണം നടത്തി മികച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന, മികച്ച തിരിച്ചറിവുകൾ നേരിടുന്ന സൂവിനെയാണ് ഈ പുസ്തകത്തിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിലെ സൂവിലെ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയുടെ മരണവും മരണ സംസ്കാര രീതികളും ഒക്കെ നമുക്ക് അത്ഭുതമുളവാക്കുന്നുണ്ട്. തിബത്തൻകാരുടെ ബുദ്ധമത വിശ്വാസികളുടെ വ്യത്യസ്തമായ രീതികൾ, ശരീരഭാഗങ്ങളൊക്കെ വെട്ടി മുറിച്ച് കഴുകനും മറ്റു മൃഗങ്ങൾക്കും വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന രീതിയൊക്കെ ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുമ്പോൾ അത്ഭുതത്തോടു കൂടിയാണ് നമുക്ക് കേട്ടു നിൽക്കാനാവുക. അങ്ങനെ സു എന്ന കഥാപാത്രത്തെയും അതോടൊപ്പം തന്നെ പ്രകാശ് എന്ന കഥാപാത്രത്തെയും ഹേല എന്ന ജീവനില്ലാത്തെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യനല്ലാത്ത ഇപ്പോഴും ജീവിക്കുന്ന ക്യാൻസർ കോശത്തെയും പരിചയപ്പെടുത്തുകയാണ് ഈ നോവൽ ചെയ്യുന്നത്. പ്രകാശിന്റെയും സുവിന്റെയും ആത്മ നൊമ്പരങ്ങളിലൂടെ, അവരുടെ ആത്മചിന്തകളിലൂടെ ഈ നോവൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോവലിന് ഇടയ്ക്ക് ഫാന്റസിക് ആയിട്ടുള്ള അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഫാന്റസിയും ജീവിതവും വിഷമങ്ങളും പ്രതീക്ഷകളും ചേരുന്ന മനോഹരമായ ഒരു നോവലാണ് ഈ നോവൽ, പ്രസന്ന സന്തേക്കടൂരുടെ സു. തീർച്ചയായും വായിക്കുക. മനോഹരമായ വായനാനുഭവം നൽകുന്ന, വ്യത്യസ്തമായ ഈ വായനാനുഭവം നൽകുന്ന നോവൽ, ഈ കന്നഡ നോവൽ നല്ല വായനാസുഖം നൽകുന്നു. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.